നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലിസിമ കളിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഖത്തർ വേൾഡ് കപ്പിന് മുമ്പ് ഞങ്ങൾക്ക് ഒരുപാട് ബൂസ്റ്റ് നൽകിയിരുന്നു ആ ഫൈനലിസിമ. ഇത്തവണയും അങ്ങനെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. പറയുന്നത് Argentina യുടെ ഗോൾ കീപ്പർ Emiliano Martinez ആണ്. Argentina കോച്ച് Lionel Scaloni പക്ഷേ മാർച്ചിൽ ഫൈനലിസിമ നടത്തുന്നതിനെതിരാണ്. അദ്ദേഹം തന്നെ പലപ്പോഴും അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ എമി മാർട്ടിനസ് പറഞ്ഞ ഫൈനലിസിമ നടക്കണം, ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കണം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇക്വഡോറിനെതിരെയുള്ള Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് ശേഷം ഫൈനലിസിമയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. അത് നടക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഫൈനലിസിമ നടക്കണം. പക്ഷേ അത് കളിക്കുമോ ഇല്ലയോ എന്നെനിക്ക് ഉറപ്പൊന്നുമില്ല, അത് മത്സരം സംഘടിപ്പിക്കപ്പെടുമോ എന്നെനിക്ക് ഉറപ്പില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന കളി നടക്കാനാണ്. ഞങ്ങൾ അത് കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഖത്തർ വേൾഡ് കപ്പിന് മുമ്പ് അത് സംഭവിച്ചിരുന്നല്ലോ, ആ ഫൈനലിസിമ നടത്തിയല്ലോ, ഞങ്ങൾക്കത് വലിയ ബിഗ് ബൂസ്റ്റാണ് നൽകിയത്. അപ്പം ഞങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത് കോമ്പീറ്റ് ചെയ്യുന്നത് തുടരാനാണ്, കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാനാണ്. യങ് പ്ലെയേഴ്സിന് കൂടുതൽ പ്ലേയിങ് ടൈം കിട്ടുകയും വേണം. ഇപ്പോൾ ഫ്രണ്ട്ലി മത്സരങ്ങളിലൊക്കെ അതിനുള്ള അവസരമായിട്ട് നമ്മൾ എടുക്കണം. എന്തായാലും ടീം ഇപ്പോൾ മികച്ച രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ വളരെ പ്രൗഡാണ്. ഫൈനലിസിമ കളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നുകൂടി ഇപ്പോൾ ദിബു മാർട്ടിനസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഫൈനലിസിമ നടക്കുകയാണെങ്കിൽ അത് മാർച്ച് മാസം അവസാനം മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷേ ആ ഒരു സമയത്ത് വേൾഡ് കപ്പിനോട് തൊട്ടരികെ നിൽക്കുമ്പോൾ ഒരു വമ്പൻ ടീമിനോട് മുട്ടാൻ താല്പര്യമില്ല. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഒരു കോമ്പറ്റീവ് മത്സരമൊക്കെ ആ സമയത്ത് കളിച്ച് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, ടാക്ടിക്സ് എക്സ്പോസ്ഡ് ആവാം. ഇത്തരം സാഹചര്യമൊക്കെ ഒഴിവാക്കാനാവണം Scaloni ക്ക് മാർച്ചിൽ ഫൈനലിസിമ കളിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.